കേരള നിയമസഭ മൂന്നാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവം വേദിയിൽ മൈത്രി ബുക്സ് അഞ്ച് വനിതകളുടെ കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചു. സുമ വി.എസിൻ്റെ കരിന്തണ്ടൻ, സുകുമാരി സന്തോഷിൻ്റെ ആത്മബന്ധു, അനിത ചന്ദ്രോത്തിന്റെ തെയ്യക്കോലങ്ങൾ, ഷൈനി രാജേന്ദ്രൻ്റെ വെയിൽ ചില്ലകൾ ചായുമ്പോൾ, സിമി രൂപികയുടെ കിനാവിൻ്റെ നക്ഷത്രദൂരം എന്നീ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ നിർവഹിച്ചു. സുമ വി.എസിൻ്റെ കരിന്തണ്ടൻ കവിതാ സമാഹാരം നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ ഏറ്റുവാങ്ങി. പുസ്തകാവതരണം കവിയും മലയാളം മിഷൻ രജിസ്ട്രാറുമായ വിനോദ് വൈശാഖി നിർവഹിച്ചു. പൂവച്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് സനൽകുമാർ, അരുവിക്കര എംഎൽഎ ജി സ്റ്റീഫൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് അക്ഷരപ്പിറ എന്ന് നാമകരണം ചെയ്യപ്പെട്ട കവിതാവതരണവും ചർച്ചയും സ്റ്റുഡൻറ് സെന്ററിൽ നടന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മലയാളം സാഹിത്യ പുസ്തകത്തിൽ രചന നടത്തുകയും സമൂഹ മാധ്യമങ്ങളിൽ രചന നിർവഹിക്കുകയും ചെയ്യുന്ന സുമ വി.എസ്. ചിത്രകാരിയും കേരള ചിത്രകലാ പരിഷത്ത് മുൻ ട്രഷററും ആണ്.
അവിടെയായിട്ട് ഓട്ടിച്ച് നോക്കാനുള്ള സമയമേ കിട്ടിയുള്ളൂ. ഒരു കാര്യം കാണാൻ പറ്റിയത്, and this is where I'm going to shift to English, is that ഇതിപ്പോൾ പെണ്ണെഴുത്ത് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നതാണോ? അല്ല. സ്ത്രീകളുടെ എഴുത്ത് പക്ഷെ ആണ് താനും.